ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അങ്ങനെ എല്ലാവരും ഒരുപാടധികം ആവശ്യപ്പെടാറുള്ള നമ്മുടെ നാടൻ കോംബോയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത്തവണത്തെ കോംബോ നമ്മൾ പഴയതിലും കുറച്ചും കൂടി റേറ്റ് കുറച്ച് ഒരു സൂപ്പർ അടിപൊളി കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പത്ത് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് നാനൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ കോംബോ പ്രൈസ്. C C ഉൾപ്പെടെയാണ് ഈ നാനൂറ്റി അൻപത് രൂപ. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്ലാന്റ്സിനെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഈ ബ്ലാക്ക് റോസ് ഒന്നും നമ്മുടെ നാടൻ കോംബോയിലുള്ളതല്ല, നമ്മൾ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടി സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കോംബോയിലുള്ള റോസ് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ റെഡ് റിച്ച് റോസാണ്. റെഡ് റിച്ച് റോസ് നല്ല വലിപ്പത്തിലാണ് എല്ലാ തവണയും വരാറുള്ളത്. ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒന്ന് ഈ റെഡ് റിച്ച് റോസുകൾ. അതിനുശേഷം നമ്മൾ കാണുന്നത് പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസ്, ഇത് റെഡ് റിച്ച് റോസാണ്. അതിന്റെ സൈസാണിത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നാടൻ ചെടികൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചെടിയാണ് റെഡ് റിച്ച് റോസ്. നല്ല റെഡ് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകും. ചില പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ടാകും, ചിലത് നല്ല മാർഗോ കോസ്റ്റർ പോലെ ഇങ്ങനെ നിൽക്കും. അതാണ് റെഡ് റിച്ച് റോസിന്റെ പ്രത്യേകത. അപ്പം നാടൻ ചെടികളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റോസാണിത്. ഇനിയുള്ളത് സമ്മർ സ്നോ റോസാണ്. സമാധാനത്തിന്റെ പ്രതീകമായ വെളുത്ത നിറത്തോട് കൂടിയിട്ടുള്ള നാടൻ റോസുകളിൽ നല്ല പടർന്ന് പൂക്കൾ നിറയെ ഉണ്ടാകുന്ന ബഞ്ചായിട്ടുണ്ടാകുന്ന ഒരു നാടൻ റോസാണ് summer snow rose. Summer snow റോസിന്റെ ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോംബോയിലെ രണ്ടാമത്തെ പ്ലാന്റാണ് നമ്മുടെ നാടൻ സമ്മർ സ്നോ റോസ്. ഇനിയുള്ളത് റെഡ് ബട്ടൺ റോസാണ്. റെഡ് ബട്ടൺ റോസിന്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് ഇപ്രാവശ്യം എല്ലാം. അതായത് കട്ട് ചെയ്ത് ബുഷാക്കിയിട്ടുള്ള വേരൊക്കെ നന്നായി ഓടിയിട്ടുള്ള ഒന്ന് രണ്ട് കോമ്പോസ് എല്ലാം പാക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നന്നായിട്ട് വേരോടിയിട്ടുള്ള ചെടികളാണ്, നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ റെഡ് ബട്ടൺ റോസാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് നമുക്ക് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയുള്ളത് നമ്മുടെ നാടൻ പട്രോസാണ്. പട്രോസിന്റെ മുള്ളില്ലാത്ത പുതിയ വെറൈറ്റിയാണ് നമ്മളെല്ലാ കോംബോയിലും ഉൾപ്പെടുത്തുന്ന നമ്മുടെ നാടൻ പട്രോസ്. അപ്പോൾ അതിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സും നമുക്ക് നമ്മുടെ കോംബോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്, നാടൻ പട്രോസ്. അതിന്റെ ഫ്ലവർ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്നാലും ഞാനിതിലൊന്ന് കൊടുത്തേക്കാം.
അടുത്തത് തഞ്ചാവൂർ നാടൻ റോസുകളാണ്. തഞ്ചാവൂർ റോസുകൾ നന്നായിട്ട് പൂക്കുന്ന, ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെയും നല്ല നീളമുള്ള അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള, ചിലപ്പോൾ നല്ല ഡബിൾ ഷെയ്ഡ് കളറിലൊക്കെയാണ് തഞ്ചാവൂർ നാടൻ റോസ് വിരിയാറുള്ളത്. വെള്ളയും പിങ്കും ഒക്കെ ആയിട്ട് വിരിയാറുണ്ട്. ഈ ഒരു സൈസിലുള്ള നാടൻ തഞ്ചാവൂർ റോസുകൾ നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് യെല്ലോ ബട്ടൺ റോസുകളാണ്. യെല്ലോ ബട്ടൺ റോസുകളുടെ നല്ല ശാഖകളോട് കൂടിയ ചെടികളാണ്. അതുപോലെ റൂട്ട് നല്ലതുപോലെ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ പിടിച്ചു കിട്ടുന്ന ഒരു ടൈപ്പാണ് ഇപ്രാവശ്യം നമുക്ക് യെല്ലോ ബട്ടൺ റോസുകൾ വന്നിരിക്കുന്നത്. പിന്നെ നല്ല ബ്രാഞ്ചസും ഉണ്ട്. അപ്പോൾ നല്ല ചെടികളാണ്. ഒരുവിധം എല്ലാ പേർക്കും തന്നെ പിടിച്ചു കിട്ടുന്ന ടൈപ്പിലുള്ള ചെടികളാണ് നമ്മളിപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നന്നായിട്ട് മെച്ചുറായിട്ടുള്ള ചെടികളാണ്. ബ്രാഞ്ചസ് ആകാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളർത്തി വെച്ചിരിക്കുന്ന ടൈപ്പ് ചെടികളാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അടുത്തത് നാടൻ പനിനീർ റോസുകളാണ്. നാടൻ പനിനീർ റോസുകൾ മണം കൊണ്ടും നമ്മുടെ നാടിൻ്റെ പരിതസ്ഥിതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് വളരുന്നതിൽ ഒന്നാമതായി നിൽക്കുന്നത് കൊണ്ടും നമ്മൾ നാടൻ പനിനീർ റോസുകൾ ധാരാളമായി വളർത്താറുണ്ട്. ഒരുപാടധികം പേർ അതിനെ സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് പേർ ഇനിയും ഇനിയും ഒരുപാട് എൻക്വയറീസ് വരുന്ന ഒരു ടൈപ്പ് ചെടിയാണ് നമ്മുടെ നാടൻ പനിനീർ റോസ്. അപ്പോൾ നാടൻ പനിനീർ റോസ് നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാടൻ പനിനീർ റോസിൻ്റെ നല്ല നീണ്ട് വളർന്ന ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചിലതിലെല്ലാം മൊട്ടുണ്ട്, ചിലതിൽ പൂക്കളെല്ലാം കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വരുന്ന ചെടികളിലൊക്കെ തന്നെ പൂക്കളുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത് കാശ്മീരി റോസുകളാണ്. കാശ്മീരി റോസിൻ്റെ നാടൻ ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ അതാണ് കോമ്പോയിൽ അടുത്ത ഒരു പ്ലാന്റ്. ഈ സൈസിലുള്ള പനിനീർ റോ കാശ്മീരി റോസുകളാണ് നമുക്ക് സെയിലിനായിട്ട് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയുള്ളത് നമ്മുടെ സെവൻ ഡേയ്സ് റോസുകളാണ്. ഏഴ് ദിവസം കൊഴിയാതെ നിൽക്കും എന്ന് പേരിലൂടെ തന്നെ ഓർമ്മിപ്പിക്കുന്ന നാടൻ ചെടികളിൽ കുറച്ച് വലിയ റോസാപ്പൂക്കളുള്ള നല്ല വലിയ പൂക്കളോട് കൂടിയ നാടൻ ചെടിയാണ് നമ്മുടെ സെവൻ ഡേയ്സ് റോസ്. അതിൻ്റെ പിങ്ക് വെറൈറ്റിയാണ് നമുക്ക് നമ്മുടെ കോമ്പോയിലുള്ളത്. അതിൻ്റെ സൈസ് ഇതാണ്. ഈ കാണുന്ന സൈസ് ചെടികളാണ് നമുക്ക് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർ നമ്മുടെ നാടൻ സെവൻ ഡേയ്സ് റോസ് കൊണ്ട് വളർത്തി അത് നിറയെ പൂ പിടിപ്പിച്ച് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ അതൊരു സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്, ചെറിയ വിലയ്ക്ക് നല്ലൊരു ചെടി നമുക്ക് വീട്ടിലുണ്ടാവുക എന്നുള്ളത്. നമ്മുടെ കോംബോ വഴി ഒരുപാട് പേർ ഗാർഡനിങ് ഒക്കെ തുടങ്ങിയവരുണ്ട്. അവരുടെയൊക്കെ നല്ല നല്ല വാക്കുകളും സ്നേഹവും സന്തോഷവും ഒക്കെയാണ് വീണ്ടും വീണ്ടും കോമ്പോസ് ഇടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഈ ഇടുന്ന കോംബോയിലെ ഒരു പ്ലാന്റ് നമ്മുടെ നാടൻ സെവൻ ഡേയ്സ് റോസാണ്. പൂക്കളോട് കൂടിയാണ് എല്ലാ പ്ലാന്റ്സും ഉള്ളത്. ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും പൂക്കളുണ്ട്.
ഇനി നമ്മുടെ കോംബോയിലുള്ള പത്താമത്തെ ആൾ, അത് ശരിക്കും നമ്മളൊരു ഗിഫ്റ്റ് പോലെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വലിയ വിലയൊന്നും ഞാനിതിൽ ഉൾ ഇട്ടിട്ടില്ല. എലിസബത്ത് റോസാണ് നമ്മൾ പത്താമതായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പത്ത് റോസുകളുള്ള നമ്മുടെ ഒരു നാടൻ കോംബോ നാനൂറ്റി അൻപത് രൂപയ്ക്ക് പത്ത് റോസുകൾ, cc ഉൾപ്പെടെയാണ് നാനൂറ്റി അൻപത് രൂപ. four five zero നാനൂറ്റി അൻപത് രൂപയുടെ കോംബോ വേണമെന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ നമുക്കൊരുപാട് പ്ലാൻസ് ഒന്നും ഇപ്പോൾ ഇല്ല, കുറച്ച് മാത്രമാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം തന്നെ മെസ്സേജ് ഇടുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഇനി ബഡ് റോസിൻ്റെ ചെറിയ റോസുകളുടെയും വലിയ റോസുകളുടെയും ഒക്കെ ഓഫറുകളുമായിട്ട് ഇനിയും ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. കോംബോ വേണ്ടവർ എത്രയും വേഗം എനിക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.